ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കണേ. അപ്പോൾ ഇന്ന് നമ്മൾ പൊടി Podikai ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഇഞ്ചി ചമ്മന്തിയാണ്. അതിന് ഞാനിതേ ഒരു നാല് പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു അഞ്ച് പച്ചമുളക്, ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ, ഇത്തിരി പുളി, കറിവേപ്പില, കല്ലുപ്പ്. ഇത് മാത്രം മതി. നമ്മളുടെ വയറിന് വല്ല ഡൈജസ്റ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും തകരാറ് വന്നാൽ ഈ ചമ്മന്തി ഒന്നാം തരാണ്. അപ്പോൾ നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം, ഉപ്പ് ചേർത്ത് കൊടുക്കുക, ഇഞ്ചി മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഇഞ്ചി തന്നെയാണിതിൽ. ഇഞ്ചി ചേർത്ത് കൊടുക്കുക, പച്ചമുളക്, ഇതിൻ്റെ ഒപ്പം നമുക്ക് ഈ പുളിയും കൂടെ എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. സൂപ്പറാണ് കേട്ടോ. വയറിനൊക്കെ എന്തെങ്കിലും പ്രോബ്ലം വന്നാൽ, ഇല്ലെങ്കിലും ഈ ചമ്മന്തി ശകലം ചോറിനും കഞ്ഞിക്കും ഏത് ഉപ്പേരിയുടെ കൂടെ എന്തിൻ്റെ കൂടെ നമുക്ക് കഴിക്കാം. പെട്ടെന്ന് ഒരു രണ്ട് മിനിറ്റ് മതി. ഇഞ്ചിയാണ്, ഇഞ്ചി നന്നായിട്ട് ചേർക്കുക. സർവ്വരോഗ സംഹാരിയായിട്ടുള്ള ഇഞ്ചി, അതുകൊണ്ടൊരു ചമ്മന്തി. ഇഞ്ചിക്ക് നല്ല എരിവുള്ള ഒരു വസ്തുവാണ് ഇഞ്ചി. അപ്പോൾ മുളക് ചേർക്കുമ്പോൾ കുറച്ച് ചേർക്കുക. ഞാനിന്നതിന് കസ്തൂരി പോലുള്ളൊരു ചമ്മന്തി. അപ്പോൾ ഇതിനൊന്ന് എല്ലാം ഉണ്ടോയെന്നൊന്ന് നോക്കട്ടെ. എന്താ ടേസ്റ്റ്, എന്താ രസം. ഇനി ഇതിൽ ഒരു മെയിൻ സാധനം കൂടെ ചേർക്കാനുണ്ട്, അത് ചേർക്കാം നമുക്ക്. ഈ വെളിച്ചെണ്ണയാണ് ഞാൻ ചേർക്കാൻ പോകുന്നത്. വെളിച്ചെണ്ണ ചേർത്തില്ലെങ്കിലും യാതൊരു കുഴപ്പമില്ല. ഏ നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ. ഇതും കൂടി അങ്ങോട്ട് ചേർത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പവറൊന്ന് വേറെ തന്നെയാണ്. ഈ ചമ്മന്തി കൂട്ടിയാൽ നമുക്ക് കൂട്ടിയെന്ന് തന്നെ തോന്നും. അത്രയ്ക്കും എല്ലാ രസങ്ങളും പുളിയും എരിവും ഉപ്പും എല്ലാം പെട്ടെന്ന് ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ വേണ്ട നമുക്കിത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നിങ്ങളുടെ ഡൈജസ്റ്റിംഗ് സിസ്റ്റം തെറ്റായിട്ട് തോന്നുകയാണെങ്കിൽ ഇതുപോലെ ഒരു ചമ്മന്തി ഒന്നരച്ചിട്ട് കൂട്ടിയാൽ മതി, എല്ലാം ശരിയായിക്കോളും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കോളൂ കേട്ടോ. ടേസ്റ്റി ആൻഡ് ഹെൽത്തി എന്ന് പറയാം.